Hi, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മൾ ദോശയ്ക്കും ഇഡലിക്കുമൊക്കെ ഉണ്ടാക്കുന്ന ചമ്മന്തിക്കറി അല്ലെങ്കിൽ തേങ്ങാ ചട്ണി, കോക്കനട്ട് ചട്നി എന്നൊക്കെ പറയാം. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. ഇത് എൻ്റെ കണ്ടുപിടുത്തമല്ല, എൻ്റെ അമ്മയുടെ റെസിപ്പിയാണ്. ജനിച്ച നാൾ മുതൽ മിക്കവാറും ഇപ്പോഴും ഈ ദോശയ്ക്കും ഇഡലിക്കുമൊക്കെ കൂടുതലും ഞാൻ ഇതാണ് ഉണ്ടാക്കുന്നത്. എന്നെ കേൾക്കുന്ന പലർക്കും ഈ റെസിപ്പി അറിയാമായിരിക്കാം. ഞാൻ ചെയ്യുന്ന വിധം ഞാൻ പറയുന്നു. ഇതിന് വേണ്ടത് തേങ്ങ, കൊച്ചുള്ളി, വറ്റൽമുളക് അല്ലെങ്കിൽ മുളക് പൊടി, കരിയാപ്പില, കടുക്, ഉപ്പ്. ഇത്രയുമാണ് ഇതിന് വേണ്ടത്. ആദ്യം ചെയ്യേണ്ടത് മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറിൽ തേങ്ങയും കൊച്ചുള്ളിയും മുളക് പൊടിയാണെങ്കിൽ മുളക് പൊടി, മുളകാണെങ്കിൽ അത്, ഇത്രയും ഇട്ട് അല്പം വെള്ളമൊഴിച്ച് ഇത് നല്ലപോലെ അരച്ചെടുക്കുക. ചിലർ അല്പം ഇഞ്ചി കൂടി ചേർക്കാറുണ്ട്, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ തീരുമാനിക്കാം. നല്ല ഭസ്മം പോലെ അരയണ്ട, എന്നാൽ ഒരു തൊണ്ണൂറ് ശതമാനം അരഞ്ഞിരിക്കണം. ഇതാണ് ഈ തേങ്ങയുടെ പരുവം, അരയേണ്ട പരുവം. ഇനി പാൻ വെച്ച് എണ്ണയൊഴിച്ച് കടുകിടുക. വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ച് ടേസ്റ്റ് കിട്ടും. ഈ കടുക് പൊട്ടിയ ശേഷം വറ്റൽമുളക്, കൊച്ചുള്ളി അരിഞ്ഞത്, കറിവേപ്പില എന്നിവയിട്ട് വഴറ്റുക. ഞാൻ സാധാരണ ചെയ്യുന്നത് ഈ എണ്ണ ഒഴിച്ച് ആദ്യം തന്നെ ഈ വറ്റൽ മുളകിനെ ഒന്ന് ഫ്രൈ ചെയ്ത് ഈ ഒന്ന് മാറ്റി വെക്കും, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. എൻ എൻ്റെത് കരിഞ്ഞു പോകാറുണ്ട്, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയാണ് കംഫർട്ടായി തോന്നുന്നു വെച്ചാൽ അങ്ങനെ ചെയ്താൽ മതി. ഈ ഉള്ളി നല്ല ചുമന്ന് വരുമ്പോൾ ലേശം ഒരു കിമ്മിണി മുളക് പൊടിയിട്ട് ഇളക്കി തീ ഏറ്റവും സ്ലോയിലാക്കി അത് ഈ പാൻ ഗ്യാസിൽ നിന്ന് മാറ്റി ഒന്നുകിൽ പുറത്തെടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് അല്പം വെള്ളമൊഴിച്ച് നന്നായി ഇളക്കി വീണ്ടും ഗ്യാസിൽ വെക്കുക. ഇനി ഉപ്പ് ചേർക്കുക. തേങ്ങ ചേർത്ത ശേഷം ഇത് ഒട്ടും തിളയ്ക്കാൻ പാടില്ല. ഞാൻ ഈ പാൻ പുറത്തെടുക്കാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം, ചിലപ്പോൾ ഈ പാനിൻ്റെ ചൂട് കൂടുതലാണെങ്കിൽ ഈ തേങ്ങ അരച്ച് വെച്ച് അരപ്പിടുമ്പോൾ ഇത് ചെറുതായി തിളയ്ക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ പാൻ വാങ്ങി പുറത്ത് വെച്ച് ഇടാൻ പറഞ്ഞത്. കാരണം ഇതിനൊട്ടും തിള വരാൻ പാടില്ല. വെള്ളം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം ഇതിന് അധികം വെള്ളം വേണ്ട, അല്പം കുറുകിയിരിക്കണം, എന്നാൽ ഏറ്റവും കട്ടിയായിട്ടും ഇരിക്കാൻ പാടില്ല. മനസ്സിലായോ? ഇനി ചെറു തീയിൽ ഈ അരപ്പൊന്ന് ഇങ്ങനെ ഇളക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഇളക്കി ആവി വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യുക. തേങ്ങയുടെ ആ പച്ച മണം ഒന്ന് മാറിയാൽ മതി. തീ ഓഫ് ചെയ്തിട്ട് വേറെ പാത്രത്തിൽ മാറ്റുക. പാനിൽ തന്നെയാണെങ്കിൽ പാനിൻ്റെ ചൂടിൽ ഇത് തിളയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതൊട്ടും രുചി കാണില്ല തിളച്ചു പോയാൽ. ഇത് പിന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി തിളയ്ക്കാതിരിക്കാൻ വേണ്ടി. ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന ചട്നി. ഇത് ഇനി ഇതിൻ്റെ രുചി കൂട്ടുന്ന ടിപ്സ് എന്ന് പറയുന്നത്, കടുകിടുമ്പോൾ സാധാരണ കറികൾക്ക് താളിക്കുന്നതിനേക്കാൾ അല്പം കൂടുതൽ കടുകാണ് ഇതിന് വേണ്ടത്.
പിന്നെ കടുകൊട്ടും കരിഞ്ഞു പോകരുത്, കരിഞ്ഞാൽ ചട്നിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഉപ്പ് ആദ്യം ലേശം ചേർക്കുക, അത് കഴിഞ്ഞിട്ട് ഇല്ലെങ്കിൽ മാത്രം പിന്നെ ചേർത്താൽ മതി. ഇത് ഉപ്പ് കൂടുതലാണെങ്കിൽ രുചി കാണില്ല. പിന്നെ ഇതിന് രുചി കൂട്ടുന്ന രണ്ട് സാധനങ്ങളാണ് ഈ കറിവേപ്പിലയും ഈ താളിക്കുമ്പോൾ ഇടുന്ന വറ്റൽമുളകും. വറ്റൽമുളക് നല്ല ടേസ്റ്റ് തരുന്ന ഒരു സാധനമാണ്. ഈ രീതിയിൽ ചെയ്യാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇതിന് ശേഷം ഇത് ചെയ്തിട്ട് കമൻ്റ് ഇടുക, എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, ഇത് നിങ്ങളിവിടെ എനിക്ക് റിപ്ലൈ തരിക. നിങ്ങൾ രണ്ട് ദിവസമായി ഞാൻ അല്പം ബിസിയായിരുന്നു, പല ചോദ്യങ്ങളും ഞാൻ കണ്ടു. എനിക്കറിയാവുന്നതൊക്കെ ഞാൻ മറുപടി വീഡിയോ ആയിട്ടിടാൻ ശ്രമിക്കാം. അതുവരേക്കും നിങ്ങൾ ഈ പുതിയ വീഡിയോ ഒന്ന് ട്രൈ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരും. അതുവരേക്കും ബായ്.